പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുന്നതിനായുള്ള ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സ്ഥാപനങ്ങളിൽ നേരിട്ട് പരിശോധന നടത്തുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ അന്തസ്സോടെയും ആത്മാഭിമാനത്തോടെയും ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കണമെന്ന് നിഷ്കർഷിക്കുന്നതാണ് രണ്ടായിരത്തി പതിമൂന്നിലെ പോഷ് ആക്ട്. ഈ ആക്ട് അനുസരിച്ചുള്ള ഇന്റേണൽ കമ്മിറ്റി പല സ്ഥാപനങ്ങളിലും നിലവിൽ വന്നിട്ടില്ലെന്നാണ് കമ്മീഷന് മുമ്പാകെ ലഭിക്കുന്ന പല പരാതികളും വ്യക്തമാക്കുന്നത്. സ്ത്രീകളുടെ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഇന്റേണൽ കമ്മിറ്റി ഓരോ സ്ഥാപനങ്ങളിലും ഉണ്ടാവണം. വനിതാ ജീവനക്കാരെ അധിക്ഷേപിക്കുകയും ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ച പരാതികൾ സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപക സമൂഹത്തിൽ നിന്ന് പോലും വർദ്ധിക്കുന്നു. കമ്മീഷൻ ഗൌരവത്തോടെയാണിത് കാണുന്നതെന്നും അവർ പറഞ്ഞു. കുട്ടിയുടെ പിതൃത്വം പിതാവ് സംശയിച്ചതിനെ തുടർന്ന് മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസം പകരുന്ന നടപടിയും സിറ്റിംഗിലുണ്ടായി. വനിതാ കമ്മീഷന്റെ സാമ്പത്തിക സഹായത്തോടെ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ കുട്ടിയുടെ പിതൃത്വം തെളിഞ്ഞു. കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നടത്തിയ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം അദാലത്തിൽ ഹാജരാക്കി. സിറ്റിംഗിൽ പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. എട്ട് പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. ഇരുപത്തിയെട്ട് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ആകെ നാൽപ്പത്തിയെട്ട് പരാതികളാണ് പരിഗണിച്ചത്. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്ക് എത്തിയവയിൽ പ്രധാനപ്പെട്ടവ. അഭിഭാഷകരായ ബീന കരുവാത്ത്, പി ഷീന, ഫാമിലി കൌൺസിലർ ശ്രുതി നാരായണൻ, വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി രാജേശ്വരി, ശരത് കുമാർ തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.